ഇന്നത്തെ വീഡിയോയിലെ ടൂ വീലിന്റെ പഠനമാണ് ഇവിടെ ഇന്ന് പഠിക്കാനായിട്ട് വന്നിരിക്കുന്നത്. പേരിനെ കൊച്ചിന്റെ സേതുലക്ഷ്മിയാണ്.
സേതുലക്ഷ്മി.
അപ്പൊ സേതുലക്ഷ്മിക്ക് കുറച്ച് സംശയങ്ങളുണ്ട്. ടൂ വീലർ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇറക്കത്തിൽ എങ്ങനെയാണ് പോകുന്നത്, അതുപോലെ തന്നെ വളവിൽ എങ്ങനെയാണ് പോകുന്നത്, അതിന് ഏത് സാഹചര്യങ്ങളിലൊക്കെ ആക്സിലേറ്റർ കുറയ്ക്കണം, ഏത് സാഹചര്യങ്ങളിൽ ബ്രേക്ക് പിടിക്കണം എന്നൊക്കെയുള്ള ഒരു സംശയമായിട്ട് സേതുലക്ഷ്മി വന്നിരിക്കുകയാണ് അല്ലേ?
അതെ,
അപ്പോൾ ഞാൻ ചോദ്യം ചോദിക്കട്ടെ, ഇറക്കം വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ചോദിച്ചോ. ഇറക്കം വരുമ്പോൾ നമ്മൾ ആക്സിലേറ്റർ കുറച്ച് ഓടിക്കണം, ബ്രേക്ക് പിടിച്ച്. അതായത് ആക്സിലേറ്റർ കൂട്ടാതെ ബ്രേക്ക് പിടിച്ചുകൊണ്ട് പോണം.
ഓക്കെ, അപ്പൊ ഇറക്കം വരുമ്പോൾ ഓക്കെ, ആക്സിലേറ്റർ കുറയ്ക്കുകയും ബ്രേക്ക് ആവശ്യത്തിന് കൊടുക്കുകയും ചെയ്യണം.
കുറയ്ക്കുകയും ബ്രേക്ക് ആവശ്യത്തിന് കൂട്ടുകയും ചെയ്യണം.
അത് ശരിയാണ്. അപ്പൊ അടുത്ത ബസ്സിലേക്ക് കിടക്കാം. അപ്പൊ അടുത്ത ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളവ് വരികയല്ലേ?
ആ, വളവ് വരുമ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൂട്ടരുത് നല്ലപോലെ.
വളവ് വരുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
അതായത് ചെറിയ ഒരു ഇതിൽ പോണം, വലുതായിട്ട് കൂട്ടരുത്. കൂട്ടാതെ ആ ഒരു ചെറിയ ഒരു ഇതിൽ ആക്സിലേറ്റർ കയ്യിൽ ഒതുക്കി ആ വളവൊന്ന് എടുക്കുക, സ്പീഡിൽ പോവാതെ.
അപ്പൊ ഓക്കെ, ഏകദേശം അത് ശരിയാണെന്ന് വിചാരിക്കുന്നു. അതായത് വളവ് വരുമ്പോഴത്തേന് നമ്മുടെ സ്പീഡ് കൺട്രോൾ ചെയ്യുക, അതായത് ആക്സിലേറ്റർ കുറയ്ക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കർമ്മം.
ആക്സിലേറ്റർ കൺട്രോൾ ചെയ്യും. ആണ്. ആ
അത് ചെയ്തതിന് ശേഷം നമ്മൾ ആ സ്പീഡ് പിന്നെ ഉണ്ടെങ്കിൽ മാത്രം ബ്രേക്ക് അപ്ലൈ ചെയ്യണം.
ആ
എന്നിട്ടത് ആവശ്യത്തിനാക്കുക.
ആവശ്യത്തിനാക്കുക.
അഥവാ നമ്മൾ ചെറിയ വളവൊക്കെ ആണെങ്കിൽ ആക്സിലേറ്റർ കുറയ്ക്കുമ്പോഴേ സ്പീഡ് കുറയും, അപ്പൊ ബ്രേക്കിന്റെ ഒരു ആവശ്യം വരുന്നില്ല.
കുറയും. ഇല്ല,
എന്നാൽ ആക്സിലേറ്റർ കുറച്ചിട്ടും ബ്രേക്ക് സ്പീഡ് പോവുകയാണെങ്കിൽ ബ്രേക്ക് പിടിക്കണം.
പിടിക്കണം.
അപ്പൊ ആ ഒരു കാര്യം മനസ്സിലായല്ലോ.
മനസ്സിലായി.
പിന്നെ അടുത്ത ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ചോദിച്ചോ.
നമ്മൾ ഈ മണലൊക്കെ അല്ലേ,
ആ മഴ ആ
മണല് വരുമ്പോഴേ, അതുപോലെ മെറ്റല് വരുമ്പോഴേ, ഈ തെന്നി കിടക്കുന്നിടത്ത് അതൊക്കെ എന്താ ചെയ്യേണ്ടത് എന്ന് പറയാമോ?
അവിടെയൊക്കെ ആക്സിലേറ്റർ കൂട്ടാതെ ആ ഒരു ആക്സിലേറ്ററിന്റെ കൺട്രോൾ ചെയ്ത് വേണം പോവാൻ. കാര്യം ചിലപ്പോൾ തെന്നാൻ അങ്ങനെയുള്ള ചാൻസ് കൂടുതലാണ്. നിരപ്പ്, അതായത് ഈ മഴ പിടിച്ച് കിടക്കുന്നതുകൊണ്ടും മണലുള്ള ഏരിയയിലും മിറ്റിലുള്ള ഏരിയയിലൊക്കെ ആക്സിലേറ്റർ.
അപ്പൊ കറക്റ്റായിട്ട് പറയണം കേട്ടോ.
ആ,
എന്നാൽ അങ്ങനെയല്ല. അതായത് നമ്മള് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോ ഒരു മണലുള്ള ചരൽ മണലുകൾ അല്ലെ മെറ്റൽ അങ്ങനെയുള്ള സംഭവങ്ങൾ കാണുമ്പോഴത്തേന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാല് ആക്സിലേറ്റർ കുറച്ചിട്ട് ഇത് തെന്നു ഉറപ്പാ.
ആക്സിലേറ്റർ ശരി.
അപ്പൊ നമ്മൾ കാല്, നമ്മൾ ആദ്യമേ സ്റ്റാർട്ടിങ് നമ്മൾ പഠിച്ച ഓർമ്മയുണ്ടല്ലോ, അതുപോലെ തന്നെ കാല് തുഴഞ്ഞ്, എന്നാ എഞ്ചിൻ ഓഫ് ചെയ്യണമെന്നില്ല, സ്റ്റാർട്ടിങ്ങിൽ തന്നെ ലേശം ബ്രേക്ക് കൊടുത്ത് തുഴഞ്ഞ് ആ പോർഷൻ, എന്തേലും പോർഷൻ ഉണ്ടെന്ന് അറിയത്തില്ലല്ലോ, ഈ മെറ്റലോ അല്ലെങ്കിൽ ചരലോ എന്നുള്ളതൊക്കെ.
ഉണ്ട്. ഇല്ല, സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാൽ തുഴഞ്ഞു പോകും. പോവും. ആ ഒരു അറിയാം. ആ,
അപ്പൊ ആ പോർഷൻ കഴിഞ്ഞ് പയ്യെ കാല് കയറ്റി വെച്ച് ഓടിക്കുക.
നോർമലി വണ്ടി ഓടിക്കും. ആ,
അങ്ങനെയാണ്. അപ്പൊ ആ സംശയങ്ങൾ തീർന്നു വിചാരിക്കുന്നു.
സംശയമൊക്കെ തീർന്നു.
അപ്പം സേതുലക്ഷ്മിയുടെ സംശയം തീർന്നു. അപ്പം അടുത്ത വീഡിയോ കാണാം. Bye bye.